Pazhamayuderuchiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മത്തങ്ങയും കുമ്പളങ്ങയും വച്ചിട്ടുള്ള ഒരു പുളിങ്കറിയാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. എല്ലാവരും മത്തങ്ങ എരിശ്ശേരി ഉണ്ട്, വൻപയറിട്ട് എരിശ്ശേരി ഉണ്ടാക്കും, ഓലനുണ്ടാക്കും, കുമ്പളങ്ങ കൊണ്ടാണെങ്കിലും ഓലനുണ്ടാക്കും, പുളിങ്കറി. ഇത് രണ്ടും കൂടിയുള്ള ഒരു പുളിങ്കറിയാണ് ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് മത്തങ്ങ ചെത്തി വൃത്തിയാക്കാം. രണ്ട് ചെത്തി ഇനി നമുക്കത് അരിയാം. ഞാൻ മത്തങ്ങയും കുമ്പളങ്ങയും സമമാണ് എടുത്തിരിക്കുന്നത്. ഇത് കുറച്ച് വലുതായിട്ട് കണ്ടിക്കണം, കാരണം വെന്തുടയാൻ പാടില്ല. ഇത് കഷ്ണങ്ങൾ കുറച്ച് വലുതാവണം. കുമ്പളങ്ങ ആണെങ്കിൽ ഇത്തിരി വലിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിക്കണം. ഇങ്ങനെ ഇതുപോലെ നമുക്ക് എല്ലാം നുറുക്കി വയ്ക്കാം. കഷ്ണങ്ങൾ നുറുക്കി കഴിഞ്ഞു. ഇനി നമുക്ക് കൽച്ചട്ടിയിലേക്ക് ഇടാം. അതിനുശേഷം പാകത്തിന് ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിത് വേവിക്കാൻ വയ്ക്കാം. ഇനി നമുക്ക് ഒരു അരപ്പുണ്ടാക്കാം. അതിനായിട്ട് കാൽ ടീസ്പൂൺ ഉലുവ, വൺ ടേബിൾ സ്പൂൺ മല്ലി, കൂടുതൽ ഇടണ്ട, അത് സാമ്പാറിൻ്റെ ടേസ്റ്റായി പോകും. ടു ടേബിൾ സ്പൂൺ പച്ചരി. പച്ചരി ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി കൊഴുപ്പുണ്ടാവും. ഇത് എണ്ണയില്ലാതെ നമുക്കൊന്ന് വറുത്തെടുക്കാം. അതിൻ്റെ ഒപ്പം നമുക്ക് കുറച്ച് കറിവേപ്പില, നാല് വറ്റൽമുളക്, ഇനി ഇത് പൊടിച്ചെടുക്കാം. ഇതിൻ്റെ ഒപ്പം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങയും കൂടെ ചേർക്കുക. മൂന്ന് ടേബിൾ, അധികം തേങ്ങ ആവശ്യമില്ല. അധികം ചേർത്ത് കഴിഞ്ഞാൽ ഇതിനാ പുളിങ്കറിയുടേതായ ടേസ്റ്റ് കിട്ടത്തില്ല. നന്നായിട്ട് അരച്ചെടുക്കുക. കഷ്ണം വെന്തു. ഇനി നമുക്ക് പുളി ഒഴിക്കാം. ഞാനൊരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, അത് ഇതിനകത്ത് ഒഴിക്കാം. നന്നായിട്ട് വേവണം പുളി, എന്നാലാണ് ആ കഷ്ണത്തിലേക്കൊക്കെ പിടിക്കുകയുള്ളൂ. പുളിയെല്ലാം വെന്തിട്ടുണ്ട്. ഈ പുളിങ്കറിക്ക് വെന്ത് ഉടയണ്ട കഷ്ണങ്ങൾ. നമുക്ക് അരപ്പ് ചേർക്കാം. ഞാൻ ആദ്യം ആ വറുത്ത അരിയും ഒക്കെയും പിന്നെ തേങ്ങയും കൂടെ കൂടി അരച്ചതാണ് ഇത് ഇതിനകത്തേക്ക് ചേർക്കാം. ഇത് അരപ്പൊക്കെ ഇട്ടു, ഉപ്പൊക്കെ ഞാൻ പാകത്തിനാക്കി. ഇതേപോലെ ഇരിക്കണം. വെള്ളമൊക്കെ ഇത്രയും വെള്ളത്തിലിരിക്കണം. അധികം കൊഴുപ്പില്ലാത്ത പുളിങ്കറിയാണ്, എന്നാലാണ് ഇത് നല്ലത്. ഇനി നമുക്കിതിനെ വറുത്തിടാം. കടുകിട്ടു, അര ടീസ്പൂൺ ഉലുവ ഇട്ടു, ഉള്ളി, കറിവേപ്പില, വറ്റൽമുളക്.
കുമ്പളങ്ങ പുളിങ്കറി റെഡിയായി. പെട്ടെന്ന് ഉണ്ടാക്കാം. നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കണം. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, bye.